ഇങ്ങനെ പോവുകയാണെങ്കിൽ മോദിയുടെ കാര്യം കട്ട പുകയാണ്. വല്ലാത്തൊരു പോക്കാണ് പോകുന്നത്. ഡബിൾ എഞ്ചിൻ സർക്കാരെന്നോ ട്രിപ്പിൾ എഞ്ചിൻ സർക്കാരെന്നോ ഒക്കെയാണ് മോദി തന്റെ സർക്കാരിനെ വിശേഷിപ്പിച്ചത്. ഇപ്പോ എഞ്ചിനൊന്നുമില്ല, കിതച്ച് കിതച്ച് പോകുന്നു. പറഞ്ഞു വന്നത് ഒഡീഷയിലെ വാർത്തയാണ്. നവീൻ പട്നായിക് ഒഡീഷയിൽ ശക്തമായി തിരിച്ചെത്തിയിരിക്കുന്നു. നവീൻ പട്നായിക് കളി തുടങ്ങിയിരിക്കുന്നു. ഒഡീഷ അദ്ദേഹത്തിന് കരതലാമലകമാണ്. കയ്യിൽ കയ്യിലെ നെല്ലിക്ക പോലെയാണ് ഒഡീഷ എന്ന സംസ്ഥാനം അദ്ദേഹത്തിന്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒഡീഷയിൽ മിന്നുന്ന വിജയമാണ് ബി ജെ പി നേടിയത്. ഇരുപത് ലോക്സഭാ സീറ്റ് അവർ സ്വന്തമാക്കി. പക്ഷേ ഇപ്പോ ആകെ മൊത്തം അങ്കലാപ്പിലായിരിക്കുന്നത് ഈ ഇരുപത് എം പിമാരിൽ ആറ് പേർ ബിജു ജനതാദളിലേക്ക് പോകുന്നു, അതായത് ബി ജെ ഡിയിലേക്ക് പോകുന്നു. നവീൻ പട്നായിക്കിന്റെ വിദഗ്ധമായ നീക്കം. രാഷ്ട്രീയത്തിൽ ചാണക്യനാണ് നവീൻ പട്നായിക്. ഒരു കാലത്ത് ബി ജെ പിയുടെ മിത്രമൊക്കെ ആയിരുന്നു. രാജ്യസഭയിൽ ബി ജെ പിയെ പിന്തുണച്ചിരുന്നു, ലോക്സഭയിലും പിന്തുണച്ചിരുന്നു. പക്ഷെ ഇപ്പോ പിന്തുണയൊക്കെ മാറി ഇരുവരും മുഖ്യ ശത്രുക്കളായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇരുപത് എം പിമാരിൽ ആറ് എം പിമാർ കൂറുമാറും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നവീൻ പട്നായിക് തന്നെയാണ് ഇക്കാര്യം വെളി വെളിപ്പെടുത്തിയത്. ഇതോടുകൂടി എൻ ഡി എയുടെ അംഗസംഖ്യ വളരെ ദയനീയമായി മാറും. പിന്നെ പിന്നീട് അങ്ങോട്ട് പല സംസ്ഥാനങ്ങളിൽ നിന്ന് കൂറുമാറ്റങ്ങളുടെ പടയണി തന്നെ ഉണ്ടാകും. പ്രത്യേകിച്ചും രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന്. പശ്ചിമ ബംഗാളിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസിനോടൊപ്പം ചേക്കേറാൻ ബി ജെ പി എം പിമാർ ക്യൂ നിൽക്കുകയാണ്. ഇന്ത്യ മുന്നണി പച്ചക്കൊടി കാണിച്ചാൽ മാത്രം മതി. അത് മമതാ ബാനർജി പറഞ്ഞു കഴിഞ്ഞു. രാജസ്ഥാനിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു തിരിച്ചടിയാണ് ബി ജെ പിക്ക് ലഭിച്ചത്. അവിടെയും വസുന്ധര രാജെയുടെ നേതൃത്വത്തിൽ കലാപ ആഹ്വാനം മുഴങ്ങിക്കഴിഞ്ഞു. ഉത്തർപ്രദേശിൽ യോഗിയെ ജനങ്ങൾക്ക് വേണ്ട. സംഘപരിവാറിന്റെ കാരുണ്യം കൊണ്ട് യോഗി നിലനിൽക്കുന്നു എന്ന് മാത്രം. അവിടെയും പല എം പിമാരും ഇങ്ങോട്ട് ചാടും ഇന്ത്യ മുന്നണിയിലേക്ക്. ബിജു ജനതാദൾ ശക്തമായ ഒരു നീക്കമാണ് നടത്തിയിരിക്കുന്നത് ഒഡീഷയിൽ. ബി ജെ പി ഭരണം മറിച്ചിടും എന്നാണ് നവീൻ പട്നായിക് പറഞ്ഞിരിക്കുന്നത്. നവീൻ പട്നായിക് വല്ലാത്തൊരു വാശിയിലാണ്. തങ്ങളുടെ നാട്ടിൽ കടന്നുകൂടി തങ്ങളുടെ പാർട്ടിയെ ഒന്നുമല്ലാതാക്കി കളഞ്ഞു ബി ജെ പി. അതിലൊരു ശക്തമായ തിരിച്ചടി കൊടുക്കുക എന്നുള്ളതാണ് നവീൻ പട്നായിക്കിന്റെ ലക്ഷ്യം. ആത്യന്തിക ലക്ഷ്യം അദ്ദേഹം നേടും എന്നത് എന്നതിൽ മറ്റൊരു അഭിപ്രായമൊന്നുമില്ല. കാരണം അദ്ദേഹം കണ്ട കളികൾ, കളിച്ച കളികൾ മോദിയെക്കാളും അപ്പുറത്തെ കളികളാണ്. വർഗീയത വിറ്റ് കാശാക്കിയല്ല നവീൻ പട്നായിക് അധികാരത്തിൽ വന്നത്. അദ്ദേഹം അധികാരത്തിൽ വന്നപ്പോഴൊക്കെ മതേതര സ്വഭാവം ഉയർത്തിപ്പിടിച്ചിരുന്നു. പക്ഷെ കഴിഞ്ഞ പത്ത് വർഷം മോദിയുമായി ഒരു നല്ല ബാന്ധവം അദ്ദേഹം സൃഷ്ടിച്ചു. അതിന്റെ ഫലം ഇപ്പൊ കിട്ടുകയും ചെയ്തു. നല്ല വൃത്തിയാ കിട്ടി. ലോക്സഭാ ഇലക്ഷനിൽ ഒഡീഷയിൽ അപ്രതീക്ഷിതമായൊരു കുതിച്ചുകയറ്റം ബി ജെ പി നേടി. ബി ജെ ഡിക്ക് ഒരു എം പിമാരെ പോലും, ഒരു എം പിയെ പോലും വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. കോൺഗ്രസിന് ഒരു എം പിയെ കിട്ടി. ഇപ്പോൾ ബി ജെ പി ടിക്കറ്റിൽ നിന്ന് വിജയിച്ച ആറ് എം പിമാർ ബി ജെ പി വിടുന്നു, അവർ ബി ജെ ഡിയിലേക്ക് പോകുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും എം പിമാർ കൊഴിഞ്ഞുകൊണ്ടിരിക്കും. ഒരു മൂന്ന് മാസം മോദി കഷ്ടിച്ച് തികയ്ക്കുമോ എന്നുള്ളത് ഇനി കണ്ടറിയണം.